നമസ്കാരം. സേവ് ആലപ്പാട് എന്ന പേരിൽ സോഷ്യൽ മീഡിയയിലടക്കം വളരെ വലിയ ക്യാമ്പയിൻ നടക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാനായി ഞങ്ങൾ ആലപ്പാട് എത്തിയിരുന്നത്. ആ ഒരു സമയത്ത് ക്യാമ്പയിൻ്റെ ഭാഗമായി അനിശ്ചിതകാല സത്യാഗ്രഹം നടക്കുന്നുണ്ടായിരുന്നു. അറുപത്തി എട്ടാം ദിവസമായിരുന്നു ഞങ്ങൾ ആ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആ ഒരു സമരപ്പന്തലിലെത്തുന്നത്. സമരപ്പന്തലിലെത്തി ആളുകളുടെ പ്രതികരണങ്ങളും ഒക്കെ തന്നെ എടുത്തു. ആലപ്പാട് ഗ്രാമത്തിൻ്റെ ഒരു നിലവിലെ ഒരു സ്ഥിതിയും ഒരു പൊതു പശ്ചാത്തലവും ഒക്കെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ഇതിന് ശേഷമാണ് എല്ലാം കഴിഞ്ഞ് ഇവരുടെ പ്രതികരണങ്ങളൊക്കെ എടുത്തിട്ട് ഇതിന് ആലപ്പാട് ഗ്രാമത്തിൻ്റെ ഗ്രാമത്തിന് തൊട്ടടുത്തായിട്ട് അല്ലെങ്കിൽ ആ ഒരു സമരപ്പന്തലിന് ഒരു രണ്ട് കിലോമീറ്ററോളം അപ്പുറത്താണ് ഈ I R ഇയുടെ ഖനന മേഖല പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ ഖനന മേഖലയുടെ കൂടി തന്നെ മറ്റ് വാഹനങ്ങൾ, സ്വകാര്യ വാഹനങ്ങളൊക്കെ പോകുന്നൊരു ചെറിയൊരു വഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രതികരണങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ആ ഒരു വഴിയെ ഞങ്ങൾ ഓഫീസിലെ തന്നെ വാഹനത്തിൽ ഞങ്ങൾ പോവുമായിരുന്നു. ആ ഒരു ഖന ആ പോകുന്ന വഴിക്ക് തന്നെ ഒരു മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ അല്ലെങ്കിൽ എന്താണ് ഒരു പ്ലാൻ ചെയ്തതുപോലെ ആയിരുന്നു ഞങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത്. കാരണം നമ്മൾ വാഹനത്തിൽ പോകുന്ന സമയത്ത് ഒരു കാറ് ഓവർടേക്ക് ചെയ്ത് കയറുകയും ഒരു തുറസായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഖനന മേഖല ഒരുപാട് മണൽക്കൂനകൾക്ക് നടുവിൽ ആ കാറ് ഞങ്ങളെ കൂടി കൊണ്ടുപോയി അവിടെ എത്തിക്കുകയും പിന്നീട് ഒരു സിനിമാ സ്റ്റൈലിൽ പോലെ കുറേ ടിപ്പർ ലോറികൾ വന്ന് ഞങ്ങളെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ കാറിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇരുപത്തിയഞ്ചോളം വരുന്ന ജീവനക്കാർ, അതിൽ പലരും അവിടെ തൊഴിലാളികൾ തൊഴിലാളികളാണ്, കാരണം യൂണിഫോം ധരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ വരുന്നവരിൽ പലരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തൊഴിലാളികൾ ഞങ്ങളുടെ വാഹനം വളയുകയും കേട്ടാൽ അറയ്ക്കുന്ന തെറികളായിരുന്നു ഞങ്ങളെ വിളിച്ചത്. അപ്പോൾ വാഹനം തല്ലി തകർക്കാനും വാഹനത്തിന് മുകളിലേക്ക് കയറാനും കൈകൊണ്ട് ശക്തമായി വാഹനത്തിൽ ആഞ്ഞിടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് റെക്കോർഡ് ചെയ്യാനൊക്കെ ഞാൻ മൊബൈലിലെടുത്തപ്പോൾ ആ മൊബൈൽ തട്ടി എടുക്കാനും അതുപോലെ എനിക്ക് എന്നെ നേർക്ക് മറ്റ് ആക്രമണങ്ങൾ നടത്താനും മുതിരുകയായിരുന്നു അവരുണ്ടായിരുന്നത്. അപ്പോൾ വളരെ വലിയ പ്രകോപനപരമായിട്ടും കേട്ടാലറയ്ക്കുന്ന തെറികളും കൊണ്ടാണ് അവർ ഞങ്ങളെ ആക്രമിച്ചത്. അപ്പോൾ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിലെ കരാർ തൊഴിലാളികൾ ഒരു മാധ്യമ പ്രവർത്തകരോട് അല്ലെങ്കിൽ ഒരു മാധ്യമ സംഘത്തിനോട് ഇത്തരത്തിലാണ് പെരുമാറുന്നതെങ്കിൽ ആലപ്പാട് ഗ്രാമത്തിലെ മറ്റ് സാധാരണക്കാരായ ജനങ്ങൾ അവിടെ എത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തിൽ അവരോട് ഈ കമ്പനിയിലെ അല്ലെങ്കിൽ ഈ തൊഴിലാളികളുടെ സമീപനം എത്തരത്തിലായിരിക്കുമെന്ന് നമ്മൾ ഞാൻ ചിന്തിച്ചു പോവുകയാണ്. നമ്മൾ ഈ ആലപ്പാട് നോക്കിക്കണ്ട ഒരുപാട് കാര്യങ്ങൾ, കാരണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇപ്പോൾ ഒരു സൂചിപ്പിക്കാനുള്ളൊരു കാര്യം, നമ്മൾ ഈ പ്രതികരണം എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരുപാട് മത്സ്യത്തൊഴിലാളികളൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അവർ പറയുന്നുണ്ട് പറയുന്നൊരു കാര്യം, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ വിശ്രമിച്ചിരുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ജോലിയൊക്കെ പോയിട്ട് ഒരുപാട്, അതായത് കൂട്ടുകാരുമൊത്തുമൊക്കെ കൂടി ഒരുമിച്ചിരുന്ന ആ ഒരു സ്ഥലത്ത്, അതായത് നേരത്തെ അവർ വിശ്രമിച്ചിരുന്ന അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ കുട്ടികൾ കളിച്ചിരുന്ന ആ ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ മത്സ്യബന്ധനത്തിന് പോകുന്നതെന്നാണ് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അതിൽ നിന്നും തന്നെ പറയാം എത്രത്തോളം സ്ഥലം ആ ഒരു കടലെടുത്ത് പോയിട്ടുണ്ടെന്ന്. കാരണം നേരത്തെ അവർ കളിച്ചിരുന്ന അല്ലെങ്കിൽ വിശ്രമിച്ചിരുന്ന സ്ഥലത്ത്, ആ ഒരു പ്രദേശത്താണ് ഇപ്പോൾ പോയി മത്സ്യബന്ധനം അല്ലെങ്കിൽ മീൻ പിടിക്കുന്നത് എന്നാണ് അവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയൊരു എന്താ പറയുക, അത്തരത്തിലൊരു അവസ്ഥയാണ് ഈ ആലപ്പാട് ഗ്രാമം നേരിടുന്നത്. ഇത് ഈ ഒരു സമരമെന്ന് പറയുന്നത് കേവലം ആലപ്പാട് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിന് വേണ്ടി മാത്രമല്ല, കേരളത്തെ മുഴുവൻ അല്ലെങ്കിൽ കേരളത്തെ പല രീതിയിൽ അല്ലെങ്കിൽ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ കേരളത്തെ ഇല്ലാതാക്കാൻ ഇല്ലാതാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ പരിസ്ഥിതി ആഘാതം ഏൽപ്പിക്കുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും എതിരായിട്ടായിരുന്നു ആലപ്പാട് ക്യാമ്പയിൻ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ക്യാമ്പയിൻ റിപ്പോർട്ട് ചെയ്യാൻ പോയപ്പോൾ ഉണ്ടായ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു ദിവസത്തെ ഒരു അനുഭവമാണ് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വിഷയങ്ങളെല്ലാം തന്നെ അന്ന് നടന്ന കാര്യങ്ങളും അല്ലെങ്കിൽ കണ്ടും കേട്ടും ആലപ്പാട് നിന്ന് അറിഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടിയായ നേർക്കണ്ണിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നുണ്ട്. ആലപ്പാട് ഗ്രാമത്തിൽ എന്താണ് കണ്ടത് അല്ലെങ്കിൽ അവിടെ നടന്നത് എന്താണ് എന്ന മുഴുവൻ വിവരങ്ങളും ആ ഒരു പരിപാടിയിലുണ്ടാവും.